മറ്റൊരു കാര്യം ഓർമ്മ വന്നത്, നാളെ കുട്ടികളൊക്കെ പരീക്ഷകൾ എഴുതാൻ വേണ്ടി പോകുന്ന പൊതുപരീക്ഷയെ നേരിടുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ഓർമ്മ വന്നത്, നാളെ കുട്ടികളൊക്കെ പരീക്ഷകൾ എഴുതാൻ വേണ്ടി പോകുന്ന പൊതുപരീക്ഷയെ നേരിടുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
പലരും മൊബൈലിലൂടെ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ച് ഉസ്താദെ പൊതുപരീക്ഷയാണ്, വിജയിക്കാൻ വേണ്ടി ദ്വാരക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മൊബൈലിലൂടെ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ച് ഉസ്താദേ പൊതുപരീക്ഷയാണ്, വിജയിക്കാൻ വേണ്ടി ദ്വാരക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് അവർക്കൊരു ദ്വാ ചെയ്തില്ലെങ്കിൽ ശരിയാവൂല.
അതുകൊണ്ട് അവർക്ക് ദ്വാ ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല.
നിങ്ങളെല്ലാവരും നാരിയത്ത് സ്വലാത്ത് ചൊല്ലണം.
നിങ്ങളെല്ലാവരും സ്വലാത്ത് ചൊല്ലണം.
അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തനഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ളാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ളാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
അല്ലാഹുവേ, പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും നല്ല മാർക്കോടെ നീ വിജയിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും നല്ല മാർക്കോടെ നീ വിജയിപ്പിക്കണേ അല്ലാ.
നല്ല ബുദ്ധിശക്തി കൊടുക്കണേ അല്ലാ.
നല്ല ബുദ്ധിശക്തി അല്ലാ, നല്ല ഓർമ്മ ശക്തി അല്ലാ.
നല്ല ഓർമ്മ ശക്തി കൊടുക്കണേ അല്ലാ. പഠിച്ചതെല്ലാം പരീക്ഷാ ഹാളിലെത്തുമ്പോ നീ മനസ്സിലേക്ക് ഓർമ്മയിട്ട് കൊടുക്കണേ അല്ലാ.
പരീക്ഷാ
അള്ളാഹു എല്ലാവർക്കും അള്ളാഹു നല്ല തൗഫീഖ് നൽകട്ടെ. വീട്ടിലേക്കൊരു കുട്ടി വരികയാണ്.